ഈ വർഷത്തെ തൃത്താല ദേശോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 14 വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ദഫ്മുട്ട്, സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഗാനമേള എന്നിവയോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവും. ഫെബ്രുവരി 15-ന് വാണിഭം, വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ഫെബ്രുവരി 16-ന് കാലത്ത് 9:30-ഓടെ കേരളത്തിലെ പ്രശസ്ത ആനകൾ അണിനിരക്കുന്ന ഗജസംഗമം, വൈകിട്ട് 4-ന് 22-ൽ പരം ഉപകമ്മിറ്റികൾ അണിനിരക്കുന്ന ഗജഘോഷയാത്ര മേഴത്തൂർ സെന്ററിൽ നിന്നും തൃത്താലയിലേക്ക് പുറപ്പെടും. ബാൻഡ് വാദ്യം, ഡിജെ സംഗീതം, വിവിധ കലാപരിപാടികൾ എന്നിവ ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകും. കേന്ദ്ര ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് കൊപ്പത്ത്, സെക്രട്ടറി കെ.പി. ശ്രീനിവാസൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ തൃത്താല മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് തൃത്താല ഫെസ്റ്റ്. പതിനായിരക്കണക്കിന് ആൾ പങ്കെടുക്കുന്ന മഹാഉത്സവമായിട്ടാണ് തൃത്താലയിൽ ഫെസ്റ്റ് ആഘോഷിക്കാറ്. 2025-ലെ ഫെസ്റ്റിൻ്റെ ആഘോഷം നാളെയും മറ്റന്നാളുമായി ഫെബ്രുവരി 15, 16 തീയതികളായി നടക്കാൻ വേണ്ടി പോകുന്നു. നാളെ വിവിധ ഉപകമ്മിറ്റികളുടെ പരിപാടികൾ അതത് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കും. സമാപനം കുറിച്ചുകൊണ്ടുള്ള പരിപാടി 16-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മേഴത്തൂരിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുകയാണ്. 10-30-ഓളം വരുന്ന ആനകൾ, അതുപോലെ തന്നെ ബാൻഡ് വാദ്യം ഉൾപ്പെടെയുള്ള വാദ്യമേളങ്ങൾ, നൂറുകണക്കിന് ആളുകളെല്ലാം അകമ്പടിയോട് കൂടിയിട്ടാണ് മേഴത്തൂരിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുക. ഘോഷയാത്ര വെസ്റ്റ് തൃത്താലയിൽ സമാപിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയ ജനകീയ പങ്കാളിത്തമുള്ള ഒരാഘോഷമായിട്ട് മാറുകയാണ്. ദിവസങ്ങളായി പല ഉപകമ്മിറ്റികളും അവിടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 8-ാം തീയതിയാണ് ബഹുമാന്യനായ തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ എം.ബി. രാജേഷ് ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള എക്സ്പോ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ തൃത്താലയിലെ തൃത്താല കൂറ്റനാട് റോഡിലായി അവിടെ കാർണിവൽ ഉൾപ്പെടെ ദിവസങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ എല്ലാ മാനദണ്ഡവും പാലിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും പോലീസ്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനത്തിൻ്റെയും മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. അതോടൊപ്പം നാട്ടാന പരിപാലന നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഈ പരിപാടി നടത്തണം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുപോലെ തന്നെ പരമാവധി ഹരിത പ്രോട്ടോകോൾ പാലിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കച്ചവട സ്ഥാപനം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ വഴിയോര കച്ചവടക്കാരാണ് അവിടെ മിക്കവാറും വരുന്നത്. അവർക്കായി കർശനമായ നിർദ്ദേശം കൊടുക്കണമെന്നാണ് ആലോചിച്ചത്. ഈ ഫെസ്റ്റിന് ശേഷം വരുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനവും തുടർച്ചയായിട്ട് സമയത്തിന് നടത്താനും കേന്ദ്ര കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. അപ്പോൾ എല്ലാവരുടെയും നല്ല സഹകരണ സഹായങ്ങൾ തീർച്ചയായിട്ടും ഈ ഫെസ്റ്റിന് ഉണ്ടാകണം എന്ന് നമ്മളെല്ലാ ബഹുജനങ്ങളോടും ആദ്യം അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ പിന്നെ ഫെസ്റ്റിൻ്റെ നമ്മളെ തലേദിവസത്തെ കാര്യം നമ്മൾ ശ്രീധരൻ പറഞ്ഞു. 15-ാം തീയതി നമ്മൾ സെൻട്രലിൽ നിന്ന് കുറച്ചുകൂടി കയറി മറ്റേ കുന്നാട് റോഡിൽ വാണ്യം മത്സ്യം വാണ്യമുണ്ട്. അതിന് പുറമെ നമ്മുടെ പിന്നെ 16-ാം തീയതി കാലത്ത് ഗജസംഗമം സെൻട്രലിലാണ് നടത്താറ്. അപ്പോൾ നമ്മൾ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സജ്ജീകരണം നമ്മൾ അതിൻ്റെ ഒരുക്കങ്ങളിലാണ്. പിന്നെ പിറ്റേ ഘോഷയാത്ര നമ്മൾ അവസാനിപ്പിക്കുന്നത് സാധാരണ നമ്മളെ വട്ടത്താണി ആ റൂട്ടിനായിട്ട് അവസാനിപ്പിക്കല്. ഇപ്പോൾ നമ്മൾ കുമ്പിടി തിരിയുന്നത് വെസ്റ്റ് തലേന്ന് കനാൽ വഴി തിരിഞ്ഞ് ഖബർസ്ഥാൻ്റെ ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാ സജ്ജീകരണവും ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയറാണ്. ഫെസ്റ്റിൻ്റെ എല്ലാ ഇൻഷുറൻസ് നമ്മളെ ഓരോ വ്യക്തി ടീമിൻ്റെ ആളുകൾക്കും അതിന് പുറമെ വാഹനങ്ങൾ, പിന്നെ ആനയുടെ മറ്റേ ചമയങ്ങൾ എല്ലാ ഇപ്പോൾ എല്ലാ പ്രാവശ്യം എടുക്കുന്നതിനായിട്ട് കൂടുതൽ ഇൻഷുറൻസ് കാര്യങ്ങൾ ഇപ്പോൾ പ്രാവശ്യം നമ്മൾ അഡീഷണൽ കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ എലിഫന്റ് സ്ക്വാഡ് സാധാരണ ഒന്ന് ഉണ്ടായാലുണ്ട്, പ്രാവശ്യം രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും ഉത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കുക.
തൃത്താല പോലീസ് പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ ഉപകമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തിരുന്നു. കൃത്യമായ നിർദ്ദേശങ്ങൾ പിന്നെ എല്ലാ കമ്മിറ്റിയും നൽകിയിട്ടുണ്ട്. ഒരു ഘോഷയാത്ര എങ്ങനെയാണ് അണിനിരക്കേണ്ടത്, എത്ര ആളുകൾ ആനപ്പുറത്ത് കയറേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കർശനമായ നിർദ്ദേശമാണ് പോലീസ് സംവിധാനം നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായി പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയ പരിശ്രമം കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടാവണം. അതാണ് പ്രധാനപ്പെട്ട വിഷയം. പിന്നെ നമുക്കറിയാം, ആനയെ എഴുന്നള്ളിപ്പോൾ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. 11 മണിക്ക് ശേഷം ആനയെ ഇറക്കാൻ പാടില്ല. പിന്നെ 3:30-ക്ക് ശേഷമാണ് ആനയെ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അത്തരം സംവിധാനമെല്ലാം തന്നെ കർശനമായി പാലിച്ചു പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുള്ളത്. പോലീസിൻ്റെ കൂടുതൽ സഹായം തീർച്ചയായും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോലീസ്, അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ സംവിധാനം ഉണ്ടാവും, എലിഫന്റ് സ്ക്വാഡിൻ്റെ സഹായം ഉണ്ടാവും. അപ്പോൾ എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഒരു ഉത്സവത്തിൽ എങ്ങനെ ഏതെല്ലാം സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് സംബന്ധിച്ച് കൃത്യമായുള്ള സർക്കാർ സംവിധാനങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ സംവിധാനം ചെയ്തിട്ടുണ്ട്.